ഇന്നിവിടെ കറിയായി ഉള്ളിത്തീയലാണ്. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ചീനച്ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, ഉലുവ, കടുക്, കുറച്ച് മല്ലി, വറ്റൽമുളക് മൂന്നെണ്ണം, എരിവിനനുസരിച്ച് തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, കറിവേപ്പിനില എല്ലാം ചേർത്ത് നന്നായി വറുത്തെടുക്കുക. ബ്രൗൺ നിറമാവുന്നത് വരെയെങ്കിലും ഇത് വറുത്തെടുക്കണം. അതിനുശേഷം ഈ വറവ് ചൂടാറിയ ശേഷം നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും ചീനച്ചട്ടി വെക്കുക, എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ, കടുക്, വറ്റൽമുളക് എന്നിവ ചേർത്ത് പൊട്ടിയ ശേഷം കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് പുളിയും കൂടി പിഴിഞ്ഞ് ചേർത്ത് ഉപ്പും ചേർത്ത് തിളപ്പിക്കാൻ വെക്കുക. കറി കുറുകുമ്പോൾ എണ്ണ തെളിഞ്ഞ് മുകളിലേക്ക് വരും. കറി റെഡി. അപ്പോൾ രണ്ട് കറിവേപ്പിൻ തണ്ടും ചേർത്ത് വാങ്ങി വെക്കുക. ഇത് കോമ്പിനേഷനായി കിളിമീനാണ് ഇവിടെ വറക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കി മീനിലേക്ക് ചേർക്കുക. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ചേർത്ത് കൂടെ നാരങ്ങ നീരും ചേർത്ത് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച ശേഷം എണ്ണയിൽ വറുത്തെടുക്കുക. അടിപൊളി കോമ്പിനേഷനാണ്. ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ.